ഹലോ കൂട്ടുകാരെ, പിച്ചിപ്പൂവ് കണ്ടോ? ഹൈബ്രിഡ് പിച്ചിപ്പൂവാണ്. അത് സ്പാനിഷ് ജാസ്മീൻ എന്നൊക്കെ പറയും. കണ്ടോ, നല്ല കളറാണ്, വയലറ്റ് കളറ്. മുട്ടിനൊക്കെ നല്ല വയലറ്റ് കളർ. കണ്ടോ, നല്ല മണോ. നമ്മൾ മണം ആയതുകൊണ്ട് ആകർഷിച്ച് അങ്ങോട്ട് ചെല്ലുവേ, അതുപോലെ മണമാണ്. കുഞ്ഞു ചെറുക്കന് ഇഷ്ടപ്പെട്ടു ഈ പൂവ്. അതുകൊണ്ട് അവനത് പിടിച്ചോണ്ട് നടക്കുന്നത് കണ്ടോ. കണ്ടോ, നിറയെ പൂക്കളുണ്ട്. പിച്ചിപ്പൂവ് വെള്ളയുണ്ട്, ഇങ്ങനെ ഹൈബ്രിഡ് റോസ് കളറുള്ളതുണ്ട്, രണ്ട് കളറ് ഉണ്ട്. ജാസ്മീൻ എന്നൊക്കെ പറയും. മുല്ലപ്പൂ പോലെ ഉണ്ടല്ലേ കൂട്ടുകാരെ? കണ്ടോ, റോസ് കളർ ഇത്, മറ്റേ വെള്ളയുണ്ട്, റോസ് ഇല്ലാത്ത വെള്ള കളറുണ്ട്, തൂ വെള്ളയുണ്ട്. ഇതിന്റെ തണ്ട് നട്ടാലും ഉണ്ടാകും കേട്ടോ. തലപ്പ് നട്ട് നമുക്ക് പിടിപ്പിക്കാം. നാടനുണ്ട്, ഹൈബ്രിഡുണ്ട്. കണ്ടോ, നിറയെ പൂക്കൾ കണ്ടോ, നല്ല മണമാണ്. ഒത്തിരി ദൂരെ വരെ വരും ഈ മണം. മുറ്റം നിറയെ സുഗന്ധം വീശ ഇതുപോലെ ഒരു പിച്ചി നട്ടാൽ മതി. കണ്ടോ, ചെറിയ ഇലയാണ് പിച്ചിക്ക്. വള്ളി വള്ളിയായിട്ട് ഇങ്ങനെ നടക്കും. അത് നമുക്ക് വെട്ടി ഇങ്ങനെ റൗണ്ട് ആകൃതിയിലൊക്കെ നിർത്താം, പല ഷേപ്പിൽ നിർത്താം. കണ്ടോ, അതിന്റെ ഇല തീരെ കുഞ്ഞല്ലേ.